Hello my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് ഒരു റിക്വസ്റ്റഡ് വീഡിയോ തന്നെയാണ്. ഒരുപാട് പേരായി പറയുന്നു ആ ഒരു തേർഡ് പാർട്ടി റീഡിംഗ് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ തേർഡ് പാർട്ടി റീഡിംഗ് ആയിട്ട് ചെയ്തിട്ടില്ലെങ്കിൽ പോലും വേറെ പല ടോപ്പിക്സിലും നമുക്ക് ആ ഒരു തേർഡ് പാർട്ടിയുടെ സാന്നിധ്യം കടന്നു വന്നിട്ടുണ്ടായിരുന്നു. ചില റീഡിങ്സിലൊക്കെ നമ്മൾ തേർഡ് പാർട്ടിക്ക് വേണ്ടിയിട്ട് നോക്കിയിട്ടുള്ളതല്ലെങ്കിൽ പോലും നമുക്ക് ശക്തമായിട്ടുള്ളൊരു തേർഡ് പാർട്ടിയൊക്കെ കണ്ടിരുന്നു. പക്ഷേ ഒരു തേർഡ് പാർട്ടിക്ക് വേണ്ടി തന്നെ ചെയ്യണം എന്നുള്ളത് ഒരുപാട് പേരുടെ റിക്വസ്റ്റ് ആയതുകൊണ്ട് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ ഫീലിങ്സ് ആരോടാണ്, നിങ്ങളോടാണോ അതോ തേർഡ് പാർട്ടിയോടാണോ എന്നുള്ളതാണ്. ഇതിൻ്റെ ഒരു കറൻറ്റ് ഫീലിങ്സാണ് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന ആ ഒരു എനർജീസ്, സിറ്റുവേഷൻസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഗൈഡൻസായി മാത്രം എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യാതെ വിട്ടുകളയുക. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ റീഡിങ്ങിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന സ്പ്രെഡ്. അപ്പോൾ നമുക്ക് ആദ്യമേ തന്നെ നിങ്ങളുടെ പേഴ്സണും അതുപോലെ തന്നെ തേർഡ് പാർട്ടിയുമായിട്ടുള്ള എനർജി എങ്ങനെയാണ് ഇപ്പോൾ അവരുടെ ഒരു സറൗണ്ടിങ്സ് എന്നുള്ള കാര്യങ്ങൾ നമുക്കിവിടെ നോക്കാം. അപ്പോൾ ഇവിടെ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ നമുക്ക് കാണുന്നത് ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ ഇങ്ങനെയുള്ള ഒരു വ്യക്തി എൻ്ററായിട്ട് ഒരുപാട് നാളുകളായിട്ടുണ്ടാവാം. ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെക്കാൾ മുൻപ് തന്നെ ഈ ഒരു തേർഡ് പാർട്ടി ഇവരുടെ ലൈഫിൽ സ്ഥാനം പിടിച്ചിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം. അതായത് ചിലവരുടെ ലൈഫിൽ ഇതവരുടെ ഒരു ഫാമിലി മെമ്പർ ആവാം, അല്ലെങ്കിൽ തന്നെ നേരത്തെ കൂടെ പഠിച്ചൊരു സുഹൃത്ത്, അല്ലെങ്കിൽ നിങ്ങളെക്കാൾ മുൻപേ പരിചയമുള്ളൊരു വ്യക്തി. പക്ഷെ അത്രയും ഒരു സ്വാധീനമൊന്നും ആ ഒരു സമയത്ത് ഉണ്ടായിരുന്നില്ല. പിന്നീടൊരു ശക്തമായിട്ടുള്ള എൻ്ററിങ്ങിലൂടെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇടയിലേക്ക് വന്നിട്ടുള്ളൊരു പേഴ്സണുമാവാം. അപ്പോൾ ഈ ഒരു സ്പ്രെഡ് പ്രകാരം പറയുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വളരെ കുറച്ചൊരു ശതമാനം ആളുകൾക്ക് മാത്രമേ നിങ്ങൾക്ക് ശേഷം അല്ലെങ്കിൽ നിങ്ങളും ഈ ഒരു വ്യക്തിയുമായിട്ടുള്ള റിലേഷൻഷിപ്പിന് ശേഷം നിങ്ങൾക്കിടയിലേക്ക് ഇൻ ബിറ്റ്വീനിലേക്ക് കടന്നു വന്നിട്ടുള്ള പുതിയൊരു വ്യക്തിയായിട്ട് ഈ ഒരു തേർഡ് പാർട്ടി ഉണ്ടാവുള്ളൂ. ബാക്കി മിക്കവർക്കും ഇതൊരു പഴയ പേഴ്സൺ തന്നെയായിരിക്കും. അതായത് നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ച് പറയുമ്പോൾ നിങ്ങളെക്കാൾ മുൻപേ അവരുടെ ലൈഫിൽ ഉണ്ടായിട്ടുള്ള ഒരു വ്യക്തി തന്നെയായിരിക്കാം ഈ ഒരു തേർഡ് പാർട്ടി. അപ്പോൾ നമ്മുടെ വ്യൂവേഴ്സിൽ കുറച്ച് പേർക്ക് ഇപ്പോഴും ആ ഒരു തേർഡ് പാർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ട്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഈ ഒരു തേർഡ് പാർട്ടിയെ കൺസിഡർ ചെയ്യുന്നത് എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടെന്നുള്ളത് എനിക്ക് മനസ്സിലായി. കാരണം ചിലർ കമൻസിൽ ചോദിക്കുന്നത് കണ്ടിട്ടുണ്ട്, കൂടുതൽ വ്യക്തികളും എന്നോട് വാട്സപ്പിനകത്ത് വന്ന് പേഴ്സണലി ചോദിച്ചിട്ട് പോകാറുമുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ഉദ്ദേശിക്കുന്ന തേർഡ് പാർട്ടി അല്ലെങ്കിൽ ഈ ഒരു റീഡിങ്ങിൽ നമ്മൾ എടുത്തിരിക്കുന്ന തേർഡ് പാർട്ടി എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കിടയിൽ ഇൻ ബിറ്റ്വീൻ വന്ന് നിൽക്കുന്ന ആ ഒരു വ്യക്തിയെ അല്ലെങ്കിൽ വ്യക്തികളെ ഉദ്ദേശിച്ചിട്ടുള്ളതാണ് നമ്മളുടെ ഈ ഒരു റീഡിങ്. പക്ഷേ യഥാർത്ഥത്തിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് വളരെ സ്മൂത്തായിട്ട് പോകുമ്പോൾ അതിൻ്റെ ഒരു ഗതി തിരിച്ചു വിടുന്ന അല്ലെങ്കിൽ നിങ്ങളെ തമ്മിൽ സെപ്പറേറ്റ് ചെയ്യിക്കാൻ പാകത്തിന് അതിനിടയിൽ ഉണ്ടാവുന്ന ഒരു ഇൻസിഡൻറ്റ് അല്ലെങ്കിൽ ഒരു വ്യക്തി അതല്ലെങ്കിൽ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ, അതായത് പണം അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സമ്പത്തൊക്കെ നോക്കി അതിന് വേണ്ടിയിട്ട് മാറ്റി നിർത്തി വേറെ ഒരു ഇതിലേക്ക് പോകുന്ന ആളുകളുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഏത് കാര്യങ്ങളും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ അല്ലെങ്കിൽ നിങ്ങളെ രണ്ടുപേരും തമ്മിൽ അകറ്റുന്ന മൂന്നാമത്തെ ഒരു വസ്തുവോ അല്ലെങ്കിൽ വ്യക്തിയോ എന്തുമാവാം ഈ ഒരു തേർഡ് പാർട്ടി എന്നുള്ളത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ആ ഒരു റീഡിങ്ങിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിനിടയ്ക്ക് വന്നിരിക്കുന്ന ആ ഒരു വ്യക്തിയെ തന്നെ ഉദ്ദേശിച്ചാണ് നമ്മൾ റീഡിങ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ നേരത്തെ തന്നെ ഉള്ളൊരു പേഴ്സൺ ആവാനാണ് കൂടുതൽ ചാൻസസ് നമുക്ക് കാണാനായിട്ട് സാധിക്കുക. വളരെ ഒരു ലെസ് പെർസെൻറ്റേജ് മാത്രമായിരിക്കാം ഈ ഒരു വ്യക്തി നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് തുടങ്ങിയ ശേഷം ഇതിനകത്തേക്ക് കടന്നു വന്നിട്ടുണ്ടാവുക. അപ്പോൾ ഇവരുടെ ഒരു പഴയ ഒരു സുഹൃത്തോ അല്ലെങ്കിൽ പണ്ടവർ പ്രേമിച്ചിരുന്ന ഒരു വ്യക്തിയോ അല്ലെങ്കിൽ അവരുടെ ഒരു ഫാമിലി മെമ്പർ ആവാം, അല്ലെങ്കിൽ ഒരു ബെസ്റ്റ് ഫ്രണ്ട് ആവാം, ആ ഒരു രീതിയിലൊക്കെ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയുടെ സാന്നിധ്യമാണ് നമുക്കിവിടെ കൂടുതലായിട്ടും കാണുന്നത്. അതായത് ഈ ഒരു പേഴ്സൻ്റെ മനസ്സിൽ അവർക്കും ഒരു സ്ഥാനമുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ അവർക്കും കാര്യമായിട്ടുള്ള റോൾ ഉണ്ടായിരുന്ന ഒരു വ്യക്തി തന്നെയാണ്. അപ്പോൾ ഈ ഒരു പേഴ്സൺ എന്ന് പറയുന്നത് ചിലപ്പോൾ ഇവരുടെ ഒരു വെൽവിഷറാണ്, അല്ലെങ്കിൽ ഇവരുടെ ഒരു നല്ലതിന് വേണ്ടിയിട്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. ആ ഒരു നിലയിലൊക്കെ ആയിരിക്കാം കൂടുതലായിട്ടും ഇവരുടെ ലൈഫിൽ കയറി പറ്റിയിട്ടുണ്ടാവുക. അല്ലാന്നുണ്ടെങ്കിൽ അത്രയധികം ഒരു സ്നേഹം ഈ ഒരു പേഴ്സണോട് അവർ കാണിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് ആത്മാർത്ഥതയുള്ള, അല്ലെങ്കിൽ ആ ഒരു അത്രയും ജെന്യുവിൻ ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് തന്നെയാണ് ഈ ഒരു വ്യക്തിയോടുള്ളത് എന്നുള്ള രീതിയിലായിരിക്കാം അവർ പ്രറ്റൻഡ് ചെയ്തിട്ടുണ്ടാവുക. കാരണം അത്രത്തോളം നിങ്ങളുടെ പേഴ്സണെ സ്വാധീനിക്കാനായിട്ട് ഇവിടെ വന്നിരിക്കുന്ന ആ ഒരു തേർഡ് പാർട്ടിക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സൻ്റെ അടുത്ത് ഒരുപാട് ഒരു സെൻറ്റിമെൻറ്റ്സ് അല്ലെങ്കിൽ സ്നേഹം, അല്ലാന്നുണ്ടെങ്കിൽ ഇമോഷണൽ ബ്ലാക്ക് മെയിലിംഗ്, ആ ഒരു രീതിയിൽ ഒരുപാട് സ്വാധീനിക്കാനായിട്ട് ഈ ഒരു വ്യക്തി ശ്രമിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരിക്കുന്ന ഈ ഒരു സമയത്ത് അവർക്ക് ആ ഒരു തേർഡ് പാർട്ടിയിലേക്ക് പോകേണ്ടതായിട്ട് വന്നിട്ടുള്ളത്. കാരണം ആ ഒരു സമയത്ത് ഇവർ ഒരുപാട് കൺഫ്യൂസ്ഡ് ആയിരുന്നു, അല്ലെങ്കിൽ അവർക്ക് ഒരുപാട് മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. ഒരിക്കലും നിങ്ങളിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്ത് പോവുക അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഡ്രോപ്പ് ചെയ്തിട്ട് പോവുക എന്നുള്ളത് ഈ ഒരു വ്യക്തിയുടെ പ്ലാനിങ്ങിൽ ഉണ്ടായിരുന്നൊരു സംഭവമല്ല. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അവർക്ക് ആ ഒരു രീതിയിലേക്ക് മാറേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. കാരണം അത്രയധികം ഒരു ഇമോഷണൽ ട്രോമ ആ ഒരു പേഴ്സൺ അനുഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഒരിക്കലും നിങ്ങളുടെ പേഴ്സണെ പിടിച്ചു വലിച്ചു കൊണ്ടുപോവുക എന്നുള്ള രീതിയേക്കാൾ ഉപരിയായിട്ട് മറ്റേതെങ്കിലും തരത്തിലൊരു ട്രിക്കി എന്ന് നമ്മൾ പറയുന്ന രീതിയിലാണ് അവർ നിങ്ങളുടെ പേഴ്സണെ അട്രാക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ആ ഒരു തേർഡ് പാർട്ടിയെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് പ്രധാനമായിട്ടും വേണ്ടത് ഈ ഒരു വ്യക്തി, അതായത് നിങ്ങളുടെ പേഴ്സൺ ഒരിക്കലും അവരിൽ നിന്ന് മാറിപ്പോകരുത് എന്നുള്ളതാണ്. അല്ലാന്നുണ്ടെങ്കിൽ അവർ പറയുന്ന അനുസരിക്കുന്ന അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് മാത്രം ജീവിക്കുന്ന ഒരു വ്യക്തിയായിട്ട് ഈ ഒരു പേഴ്സൺ മാറണം എന്നുള്ളതാണ് അവരുടെ ഒരു ഡിസയർ.
അതായത് നമ്മൾ ഈ ഒരു പട്ടം പറത്തുന്ന പോലെയാണ്. അപ്പോൾ ഇവരുടെ കയ്യിലെ ആ ഒരു പട്ടമാണ് നിങ്ങളുടെ പേഴ്സൺ. ആ ഒരു ചരട് ഇവരുടെ കയ്യിലിരിക്കണം. അതായത് അത് എങ്ങോട്ട് പോകണം അല്ലെങ്കിൽ എങ്ങനെ സഞ്ചരിക്കണം, എന്തായിരിക്കണം അവരുടെ ഒരു നെക്സ്റ്റ് ലൈഫ് പ്ലാൻ എന്നുള്ളത് ഇവരുടെ കയ്യിലായിരിക്കണം എന്നുള്ളൊരു നിർബന്ധ ബുദ്ധിയുണ്ട്. പക്ഷെ എന്നാൽ അത്രയധികം ഒരു നിർബന്ധ ബുദ്ധിയുള്ളതായിട്ട് ഈ ഒരു പേഴ്സൻ്റെ മുൻപിൽ ചിലപ്പോൾ അവർ കാണിക്കുകയുമില്ല. അതായത് ഈ ഒരു വ്യക്തി എന്താണെന്നുള്ളത് അല്ലെങ്കിൽ ഇവരുടെ ഒരു ക്യാരക്ടർ എന്താണെന്നുള്ളത് അതിൻ്റെ ഒരു റിയാലിറ്റി നിങ്ങളുടെ പേഴ്സണ് ചിലപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കണം എന്നില്ല. ചിലപ്പോൾ ഇപ്പോൾ പോലും ഈ ഒരു പേഴ്സൺ എന്താണെന്നുള്ള ഒരു എക്സാക്ട് നോളേജ് നിങ്ങളുടെ വ്യക്തിക്ക് ഉണ്ടാവണമെന്നില്ല. അവരെന്താണോ അല്ലെങ്കിൽ അവരുടെ മനസ്സിനുള്ളിൽ എങ്ങനെയുള്ളൊരു വ്യക്തിയാണോ അതിൻ്റെ ഒരു പകുതി ശതമാനം മാത്രമേ ഈ ഒരു വ്യക്തിക്ക് ചിലപ്പോൾ തിരിച്ചറിയാനായിട്ട് സാധിച്ചിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ ചുരുക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സണെ അവർ നിങ്ങളിൽ നിന്ന് മാറ്റിയിട്ടുള്ളത് അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഏതെങ്കിലും തരത്തിൽ ഡ്രോപ്പായി പോകാനുള്ള കാര്യം എന്ന് പറയുന്നത് ഇവരത്രയും ഒരു ഫേസ് മാസ്ക് ഇട്ട് നിന്നതുകൊണ്ട് തന്നെയാണ്. ഈ ഒരു പേഴ്സണെ അത്രയും സ്വാധീനിക്കാനായിട്ട് ഒരുപാട് ഒരു സെൻറ്റിമെൻ്റലായിട്ടും അല്ലെങ്കിൽ ഒരുപാട് കെയറിങ് ആയിട്ടും ഇവരുടെ ഒരു വെൽവിഷറായിട്ടും ആ ഒരു രീതിയിൽ പല തരത്തിൽ ഇവരെ സ്വാധീനിക്കാനായിട്ട് ഇവർ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ തമ്മിൽ ചിലപ്പോൾ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളതും ഈ ഒരു തേർഡ് പാർട്ടിയുടെ പേര് പറഞ്ഞിട്ടായിരിക്കാം. അപ്പോൾ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കാണാം, നിങ്ങൾ ഈ ഒരു പേഴ്സണെ സ്നേഹിച്ചിട്ടുള്ളത് ആത്മാർത്ഥമായിട്ടാണ്, അല്ലെങ്കിൽ അത്രയധികം ഒരു കെയറിങ് ആ ഒരു പാമ്പറിങ് ഒക്കെ കൊടുത്താണ് നിങ്ങൾ ഇവരെ കൊണ്ട് നടന്നിരുന്നത്. അപ്പോൾ ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരു ഹസ്ബൻഡോ വൈഫോ അല്ല നിങ്ങൾ പ്രണയിക്കുന്ന വ്യക്തികളായിരിക്കാം. അപ്പോൾ ഏത് സാഹചര്യത്തിലുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ കൂടിയും ആ ഒരു പ്രണയം എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് ഒരു മകനെ പോലെയോ അല്ലെങ്കിൽ മകളെ പോലെയോ ഒക്കെ ആയിരിക്കാം നിങ്ങൾ ഇവരെ മനസ്സിൽ കൊണ്ടു നടന്നിട്ടുണ്ടാവുക. കാരണം അത്രത്തോളം ആ ഒരു വാത്സല്യം എന്ന് പറയുന്നൊരു ഫാക്ടറാണ് നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തിയോട് നിങ്ങൾക്ക് കൂടുതലായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു തേർഡ് പാർട്ടിയുടെ ഉദ്ദേശം അത്ര നല്ലതല്ല, അല്ലെങ്കിൽ അവർ വിചാരിക്കുന്ന പോലെ പുറമേ കാണിക്കുന്ന ആ ഒരു വ്യക്തിയല്ല അവരുടെ ഉള്ളിൽ. അവരുടെ ആ ഒരു തനി സ്വഭാവം എന്താണ് എന്നുള്ളത് നിങ്ങൾ പലപ്പോഴും ഈ ഒരു വ്യക്തിക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും. അതൊന്നും ചിലപ്പോൾ അവർ ചെവിക്കൊള്ളണമെന്നില്ല, അല്ലെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞതുകൊണ്ട് നിങ്ങളോട് ചിലപ്പോൾ ദേഷ്യപ്പെട്ട് സംസാരിച്ചിട്ടുണ്ടാവാം. കാരണം നിങ്ങൾ വളരെ ജെനുവിൻ ആയതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും ഓപ്പണായിട്ട് ഈ ഒരു പേഴ്സണോട് സംസാരിക്കും, അല്ലെങ്കിൽ വലിയൊരു ഒളിയും മറയും ഒന്നും ഇല്ലാതെ ആയിരിക്കാം നിങ്ങൾ ഇവരോട് സംസാരിച്ചിട്ടുണ്ടാവുക. പക്ഷേ മറ്റൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് അവരുടെ ഒരു യഥാർത്ഥ ഫീലിങ്സ് മാറ്റി വെച്ചിട്ട് ഒരുപാട് സ്നേഹവും ഇഷ്ടമൊക്കെ കിട്ടാൻ പാകത്തിനുള്ള രീതിയിലാണ് പെരുമാറിയിട്ടുണ്ടാവുക. അപ്പോൾ ഏത് റിലേഷൻഷിപ്പിലാണെന്നുണ്ടെങ്കിലും ആ ഒരു ജെനുവിനിറ്റി എന്ന് പറയുന്ന ഫാക്ടർ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അതിപ്പോൾ ഏത് ബന്ധങ്ങളിലും ആയിക്കോട്ടെ, മാതാപിതാക്കളും മക്കളും തമ്മിലുള്ളൊരു ബന്ധം, അല്ലെങ്കിൽ സഹോദരങ്ങൾ, സുഹൃത്തുക്കൾ, ഭാര്യ ഭർത്താവ്, പ്രണയിക്കുന്ന വ്യക്തികൾ, ഇങ്ങനെ ആരായിട്ടുള്ളൊരു റിലേഷൻഷിപ്പാണെന്നുണ്ടെങ്കിലും ആ ഒരു ആത്മാർത്ഥത എന്ന് പറയുന്ന ഒരു ഫാക്ടറും, അല്ലെങ്കിൽ പുറമേ നമ്മൾ ഒന്ന് അവരോട് ചിരിച്ച് സംസാരിക്കുന്നു, ഉള്ളിൽ മറ്റൊന്ന് വെച്ചിട്ട് പെരുമാറുന്നു എന്ന് പറയുമ്പോൾ അതിന് ഭയങ്കരമായിട്ടൊരു അന്തരമുണ്ട്. അപ്പോൾ പലപ്പോഴും ആളുകൾ പുറമേ കാണിക്കുന്ന ആ ഒരു സ്വഭാവത്തിലാണ് വീണു പോകാറുള്ളത്. നമ്മുടെ ഉള്ളിൽ എന്താണ് അല്ലെങ്കിൽ ഏതാണ് ജെനുവിൻ എന്ന് തിരിച്ചറിയാൻ സാധിക്കുന്ന വളരെ കുറച്ച് വ്യക്തികളെ ഉണ്ടാവുള്ളൂ. പലരും ആ ഒരു പുറമോടിയിൽ മാത്രമാണ് വീണു പോവുക.
അപ്പോൾ ഇവിടെ നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു എനർജി നോക്കുകയാണെന്നുണ്ടെങ്കിലും അവരും ഇതേപോലെയുള്ളൊരു പുറമോടിയിൽ അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി അവരോട് കാണിച്ചിട്ടുള്ള ആ ഒരു പെരുമാറ്റത്തിലാണ് അവർ വീണ് പോയിട്ടുള്ളത്. അപ്പോൾ ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ പ്രധാനമായിട്ടും ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ കൂടിയും അവരെ ഹെൽപ്പ് ചെയ്യുന്ന അല്ലെങ്കിൽ അവിടെ കൂടുതൽ സപ്പോർട്ട് കൊടുക്കുന്ന വേറെയും ആളുകളുണ്ടാവാം. അപ്പോൾ അങ്ങനെ ഒരുപാട് ആളുകളുള്ളപ്പോൾ ഒരു ബ്രെയിൻ വാഷ് അല്ലെങ്കിൽ പല കാര്യങ്ങളും പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുക, വഴിതിരിച്ചു വിടുക, ചിലപ്പോൾ നിങ്ങളുടെ കുറ്റങ്ങളായിരിക്കാം കൂടുതൽ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവുക, നിങ്ങളാണ് ആ ഒരു പേഴ്സണെ നശിപ്പിക്കുന്നത്, ആ ഒരു രീതിയിലൊക്കെ ചിലപ്പോൾ സംസാരിച്ചിട്ടുണ്ടാവാം. അങ്ങനെ ആകെ മൊത്തം ഇവരെ കൺഫ്യൂസ്ഡ് ആക്കി നമ്മൾ കണ്ണ് കെട്ടി കൊണ്ടുപോകാന്ന് പറയുന്ന ആ ഒരു രീതിയിലാണ് പോയിരിക്കുന്നത്. പക്ഷേ ഈ ഒരു വ്യക്തിക്ക് അത് പെട്ടെന്ന് തിരിച്ചറിയാനായിട്ടോ അല്ലെങ്കിൽ അത് മനസ്സിലാക്കാനോ സാധിക്കണം എന്നില്ല. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ആ ഒരു തേർഡ് പാർട്ടിയോടൊപ്പം പോയ ടൈമിൽ തീർച്ചയായിട്ടും ഒരു കാര്യങ്ങളോ ഇവരെ അറിയിക്കാതെ, അല്ലെങ്കിൽ എത്രയും നല്ല കാര്യങ്ങൾ ഇവർക്ക് കൊടുക്കാമോ, അല്ലെങ്കിൽ എത്രയും ഒരു സപ്പോർട്ട് കൊടുക്കുന്ന പോലെ കാണിക്കാമോ, ഇതെല്ലാം ഇവരവർക്ക് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഇവർക്കൊരു കുറവും വരരുത്, അല്ലെങ്കിൽ ഇവരൊരു തരത്തിലും അവരുടെ യഥാർത്ഥ നേച്ചർ അറിയരുത് എന്നുള്ളത് കൊണ്ട് തന്നെ അത്രയും കാര്യമായിട്ട് അവരിവിടെ ബിഹേവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കാണാം, ആദ്യകാലങ്ങളിൽ നിങ്ങളുടെ പേഴ്സൺ ആ ഒരു റിലേഷൻഷിപ്പ് നഷ്ടപ്പെടരുത്, അതിപ്പോൾ അവരുടെ ഫാമിലി മെമ്പർ ആയാലും അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള എക്സ് ആയാലും വേറെ ഏതെങ്കിലും റിലേഷൻഷിപ്പൊക്കെ ആണെന്നുണ്ടെങ്കിലും അതൊരിക്കലും നഷ്ടപ്പെടരുത്, അതെങ്കിലും നല്ല രീതിയിൽ പോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒരുപാടൊരു സപ്പോർട്ട് നിങ്ങളുടെ പേഴ്സണും ആ ഒരു റിലേഷൻഷിപ്പിന് കൊടുത്തതായിട്ട് തന്നെയാണ് നമുക്ക് കാണുന്നത്. അതായത് അവർ കാണിക്കുന്ന ആ ഒരു സ്നേഹവും കെയറിങ്ങും എല്ലാം വളരെ റിയൽ ആണ് എന്ന് വിശ്വസിച്ച് തന്നെയാണ് ഈ ഒരു പേഴ്സൺ മുന്നോട്ട് പോയിട്ടുണ്ടായത്. അതുകൊണ്ട് തന്നെ അവരും അതിനകത്ത് ഒരു ഫുൾ എനർജി ഇടാനായിട്ട് ശ്രമിച്ചിരുന്നു. അപ്പോൾ ഇവിടെ നിങ്ങളുടെ പേഴ്സണുമായിട്ട് ഏതെങ്കിലും തരത്തിൽ നിങ്ങൾ കംപ്ലീറ്റ്ലി ഒരു കട്ട് ഓഫ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനാണ്, അല്ലെങ്കിൽ ആ ഒരു നോ കോൺടാക്റ്റിലായിരിക്കാം, തീർത്തും നോ കോൺടാക്റ്റിലായിരിക്കാം, അല്ലെങ്കിൽ ഇനി ഇവർ ലൈഫിലേക്ക് തിരികെ വരില്ല എന്നുള്ളൊരു എനർജിയിലായിരിക്കാം, അല്ലെങ്കിൽ ചിലവർക്കാണെന്നുണ്ടെങ്കിൽ ഒരു ഓൺ ആൻഡ് ഓഫ് പോലെയോ അല്ലെങ്കിൽ ഒരു ലെസ് കോൺടാക്റ്റിലൊക്കെ ആയിരിക്കാം പോയിട്ടുണ്ടാവുക. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു കാര്യങ്ങൾ സംഭവിച്ചിട്ട് ഒരുപാട് നാളുകൾ കഴിഞ്ഞതായിട്ട് തന്നെയാണ് കാണുന്നത്. ഇന്നോ ഇന്നലെയോ മാത്രം, അല്ലെങ്കിൽ 2 ദിവസങ്ങൾക്ക് മുൻപോ ഒരാഴ്ചയ്ക്ക് മുൻപോ ഉണ്ടായിട്ടുള്ളൊരു ഇൻസിഡൻ്റ് അല്ല, ഒരുപാട് നാളുകളായിട്ടുണ്ട് ഈ ഒരു ഇൻസിഡൻസിനെല്ലാം. അത് നമുക്കിവിടെ വളരെ വ്യക്തമായിട്ട് തന്നെ മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ആദ്യമേ ഈ ഒരു പേഴ്സൺ, അതായത് ഈ ഒരു തേർഡ് പാർട്ടി വളരെ ഒരു കാര്യമായിട്ട് ഇവരെ ഒരു തരത്തിലും വേദനിപ്പിക്കരുത്, അല്ലെങ്കിൽ ഇവരൊരു തരത്തിലും അവരുടെ ഒരു റിയൽ ഫേസ് അറിയരുത് എന്നുള്ള രീതിയിലാണ് നിന്നിട്ടുള്ളതെങ്കിൽ പിന്നീട് പതിയെ പതിയെ അവരുടെ എക്സാക്റ്റ് ഒരു ഫേസ് പുറത്ത് വന്നതായിട്ട് തന്നെയാണ് നമുക്ക് മനസ്സിലാവുന്നത്. നമ്മൾ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ ആ ഒരു മാസ്ക് മാറിയിട്ട് ആ ഒരു ജെനുവിൻ ക്യാരക്ടർ എന്താണോ ആ ഒരു രീതിയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ആക്ച്വലി ഇവിടെ വന്നിരിക്കുന്ന ആ ഒരു പേഴ്സൻ്റെ എനർജി എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഇവർ വളരെയധികം മെച്യൂർ ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം. ഏജ് വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിലും ചിലപ്പോൾ നിങ്ങളെക്കാളും ഏജ് കൂടിയ ഒരു വ്യക്തിയാണെങ്കിൽ കൂടിയും ഇവരെ ചിലപ്പോൾ കബളിപ്പിക്കാനായിട്ട് എളുപ്പം സാധിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. അതായത് പെട്ടെന്ന് ആൾക്കാരുടെ ഒരു ട്രിക്സോ അല്ലെങ്കിൽ കപടതയോ ഒന്നും തിരിച്ചറിയാൻ സാധിക്കാത്ത ഒരു തരം വ്യക്തിയാവാനാണ് സാധ്യത.
അപ്പോൾ ഇങ്ങനെയുള്ള കാര്യം ആ ഒരു പേഴ്സൺ ചിലപ്പോൾ നിങ്ങൾക്ക് ഒരിക്കലും തുറന്ന് സമ്മതിച്ച് തന്നിട്ടില്ലെങ്കിൽ പോലും നിങ്ങളായിട്ട് പറഞ്ഞിട്ടുണ്ടാവും, അത്രയധികം ഒരു മറ്റുള്ളവരെ മനസ്സിലാക്കാൻ കെൽപ്പില്ലാത്തൊരു വ്യക്തിയാണ്, അല്ലെങ്കിൽ ഒരു പൊട്ടനാണോ അല്ലെങ്കിൽ പൊട്ടിയാണെന്നൊക്കെ നമ്മൾ പറയില്ല, ആ ഒരു രീതിയിൽ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടാവും നിങ്ങളെ ആൾക്കാർക്ക് ഫൂളാക്കാനായിട്ട് എളുപ്പമായിട്ടുള്ളൊരു പേഴ്സൺ ആണെന്നുള്ളത്. കാരണം ആ ഒരു തരത്തിലുള്ളൊരു വ്യക്തിയുടെ എനർജിയാണ് നമുക്കിവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഇത്തരത്തിലാണോ, അല്ലെങ്കിൽ നിങ്ങളുടെ സിറ്റുവേഷൻ ഇങ്ങനെയുണ്ടോ, നിങ്ങളുടെ വ്യക്തിയും ഇതുപോലെ തന്നെ ആൾക്കാരെ മനസ്സിലാക്കുന്ന കാര്യത്തിലൊക്കെ വളരെ പുറകിൽ നിൽക്കുന്ന ഒരു പേഴ്സൺ ആണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മനസ്സിലാവുന്നുണ്ട്, തീർച്ചയായിട്ടും നിങ്ങളിൽ നിന്ന് സെപ്പറേറ്റ് ആയി ആ ഒരു പേഴ്സണിലേക്ക് പൂർണ്ണമായും പോയ ശേഷം അവിടെ സർവൈവ് ചെയ്യാൻ അല്ലെങ്കിൽ ഇവരോട് കാണിക്കുന്ന ആ ഒരു സ്നേഹം തിരിച്ചു കൊടുക്കാനായിട്ട് ഇവരും ശ്രമിച്ചിട്ടുള്ള വ്യക്തികൾ തന്നെയാണ്. അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് ഇവരും ഇനിഷ്യേറ്റീവ് എടുത്തിട്ടുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പെങ്കിലും നല്ല രീതിയിൽ പോട്ടെ എന്നുള്ളൊരു കാര്യത്തിന് വേണ്ടിയിട്ട് അവരും അതിനകത്ത് കുറച്ച് വർക്ക് ചെയ്തതായിട്ട് അല്ലെങ്കിൽ ഒരു എനർജി ചിലവാക്കിയതായിട്ട് തന്നെ നമുക്ക് കാണാം. പക്ഷേ ഇപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ ആ ഒരു എനർജി എന്ന് പറയുമ്പോൾ ഒരു ഡിസ്കണ്ടന്റ് ആൻഡ് ബോർഡം എന്നുള്ളൊരു രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. അതായത് ഇപ്പോൾ അവർക്ക് ആ ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയിലേക്ക് നിൽക്കാനായിട്ട് താല്പര്യമില്ലാത്തൊരവസ്ഥയാണ്. അപ്പോൾ നിങ്ങളുടെ വ്യക്തി കുറച്ച് സെൻറ്റിമെൻ്റലായിട്ടുള്ളൊരു പേഴ്സണാണ്, അല്ലെങ്കിൽ ചിലപ്പോൾ പെട്ടെന്ന് മറ്റുള്ളവരുടെ ആ ഒരു ട്രിക്സ് ഒന്നും തിരിച്ചറിയാൻ പറ്റാത്തൊരു പേഴ്സണൊക്കെ ആയതുകൊണ്ടാണ് ചിലപ്പോൾ നിങ്ങളുടെ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇത്രയും നാൾ നീണ്ടുപോയത്. ഇപ്പോൾ വേറെ കുറച്ചും കൂടി കണ്ണിങ് ആയിട്ടുള്ളൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഇവരുടെ ഒരു ട്രിക്കിനകത്ത് വീണ് പോയാൽ കൂടിയും ഇത്രയും നാൾ ആ ഒരു സെപ്പറേഷൻ നിങ്ങൾ തമ്മിൽ ഉണ്ടാവില്ലായിരുന്നു, അല്ലെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടിയെ തിരിച്ചറിയാനായിട്ട് ഇത്രയും ഒരു ടൈം പീരീഡ് എടുക്കേണ്ടെന്നൊരാവശ്യം വരില്ല. ഇവിടെ നമുക്ക് ആ ഒരു എയ്റ്റ് ഓഫ് എയറിൻ്റെ കാർഡ് നോക്കിക്കഴിഞ്ഞാൽ തന്നെ അറിയാം, അതിനകത്ത് പിക്ചറൈസ് ചെയ്തിരിക്കുന്ന ആ ഒരു ഏഞ്ചലിൻ്റെ ഓരോരോ തൂവലായിട്ട് പൊഴിഞ്ഞു വീഴുന്നു, അല്ലെങ്കിൽ എല്ലാം താഴേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളൊരു രീതിയിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അത് തന്നെ ഇവിടെ നമുക്ക് മനസ്സിലാക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ എന്താണോ ആ ഒരു വ്യക്തിയെ ഒന്നുമല്ലാതെ ആക്കി തീർത്തിരിക്കുന്നു. കാരണം നമ്മളിവിടെ ആദ്യമേ സംസാരിച്ച പോലെ തന്നെ നിങ്ങളുടെ പേഴ്സണെ അവരുടെ ഒരു അണ്ടറിൽ നിർത്തുക, അല്ലാന്നുണ്ടെങ്കിൽ അവരെ അതിന് മുകളിലേക്ക് പറക്കാൻ അനുവദിക്കാതിരിക്കുക എന്നുള്ളതാണ് ഇവരുടെ ഒരു ഉദ്ദേശം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരത്രയും ഇവർ യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്, കണ്ണും കൈയും കെട്ടി എന്നുള്ളൊരു രീതിയിൽ അവർ യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ നിങ്ങളുടെ പേഴ്സണ് അവരുടെ ആ ഒരു റിയൽ ക്യാരക്ടറും കൂടി വെളിയിൽ വരാൻ തുടങ്ങിയ ശേഷം ഒരുപാട് കാര്യങ്ങൾ മനസ്സിലായിരിക്കുന്നു. അതായത് ഈ ഒരു തേർഡ് പാർട്ടിയുമായിട്ട് ഏത് തരത്തിലുള്ളൊരു റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിലും അതിൻ്റെ ഒരു ജെനുവിനിറ്റി ഇവർ പ്രതീക്ഷിച്ചതുപോലെയല്ല, അല്ലെങ്കിൽ ഇവർ കരുതുന്ന പോലെയുള്ളൊരു വ്യക്തിയല്ല തേർഡ് പാർട്ടി എന്നുള്ളൊരു തിരിച്ചറിവ് ഈ ഒരു പേഴ്സൺ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലൂടെ തന്നെയാണ് ഈ ഒരു വ്യക്തി സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിൽ പോലും ഇവർക്ക് പഴയ ഒരു ആത്മാർത്ഥതയോ അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണോട് ഉണ്ടായിരുന്ന ആ ഒരു സെൻറ്റിമെൻ്റൽ അപ്രോച്ചോ ഇപ്പം ഇല്ല. കാരണം നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ ഒരുപാട് മാറിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണെ പതിയെ പതിയെ മനസ്സിലാക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിൽ നിന്ന് അകറ്റിക്കൊണ്ട് പോയത് ഏതെങ്കിലും തരത്തിലുള്ളൊരു ട്രിക്ക് ഉപയോഗിച്ചോ അല്ലെങ്കിൽ കൂടുതലും ആ ഒരു സെൻറ്റിമെൻ്റൽ അപ്രോച്ച് അല്ലെങ്കിൽ ആ ഒരു ഇമോഷണൽ ബ്ലാക്ക് മെയിലിംഗ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് അവർ വീണ് പോയിട്ടുണ്ടെങ്കിലും ഇപ്പോൾ അങ്ങനെയുള്ള ഫീലിങ്സ് ഒന്നും ഇവിടെ ഇല്ല. അങ്ങനെയുള്ള ഫീലിങ്സ് ഇല്ലെന്ന് മാത്രമല്ല, ആൾക്ക് ആരെയും ഒരു വിശ്വസിക്കാൻ കഴിയില്ലാത്തൊരവസ്ഥയാണ്. മൊത്തത്തിലൊരു കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുന്നൊരവസ്ഥയിലൂടെയാണ് ആളവിടെ സഞ്ചരിക്കുന്നത്.
അപ്പോൾ നമുക്ക് ഈ ഒരു സ്പ്രെഡിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ കാണാം ആ ഒരു ലവ് കാർഡിന് താഴെയായിട്ട് വന്നിരിക്കുന്നത് സിക്സ് ഓഫ് ക്വാർട്ടറിൻ്റെ എനർജിയാണ്. അതായത് ആ ഒരു റിയൽ ലവ് ആരുടേതാണ് എന്നുള്ളത് ആ ഒരു പേഴ്സൺ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അവർ കൂടുതലായിട്ടും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയാണ്, ആ ഒരു പാസ്റ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ആ ഒരു വ്യക്തി. അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള, അല്ലെങ്കിൽ നിങ്ങളും ആ ഒരു തേർഡ് പാർട്ടിയും തമ്മിലുള്ള ഒരു കമ്പാരിസൺ ആൾ നടത്തുന്നുണ്ട്. ആരുടേതായിരുന്നു ആ ഒരു ജെനുവിൻ ആയിട്ടുള്ള ലവ്. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു വ്യക്തിക്ക് ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു തേർഡ് പാർട്ടിയുടെ ആ ഒരു ട്രാപ്പിനകത്ത് ഈ ഒരു വ്യക്തി വീണ് പോയിട്ടുണ്ട്. അല്ലെങ്കിൽ കുറച്ച് നാളെങ്കിലും ആ ഒരു കണ്ണ് കെട്ടി ആ ഒരു മായയ്ക്കകത്ത് അകപ്പെട്ട പോലെയുള്ളൊരു എനർജി ആണെന്നുണ്ടെങ്കിൽ പോലും ആ ഒരു തിരിച്ചറിവ്, റിയലൈസേഷൻ ഈ ഒരു പേഴ്സണ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് അതുപോലെ തന്നെ താഴത്തെ ആ ഒരു ഡെക്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിലും ആ ഒരു ചേഞ്ചിന് ശേഷം നമുക്കൊരു ഗിൽറ്റ് കാണാം. അതായത് ആ ഒരു കാലം മാറിയപ്പോൾ അല്ലെങ്കിൽ ഒരു ഘട്ടം, ഒരു ഫേസ് തീർന്ന സമയത്ത് ഒരു പതിയെ കാര്യങ്ങൾ തിരിച്ചറിഞ്ഞ് തുടങ്ങിയിരിക്കുന്നു. ചെയ്ത കാര്യങ്ങളിലൊരു കുറ്റബോധം ആൾക്ക് വന്നിട്ടുണ്ടെന്നുള്ളതാണ്. അതുപോലെ തന്നെ ആ ഒരു വീൽ കാർഡിന് മുൻപായിട്ട് വന്നിരിക്കുന്ന രണ്ട് കാർഡുകളും നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ്, നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഏത് തരത്തിലാണ് പാസ്റ്റിൽ പോയിക്കൊണ്ടിരുന്നത്, അല്ലെങ്കിൽ എത്രത്തോളം ഹാർമണിയിലാണ് പോയിക്കൊണ്ടിരുന്നത് എന്നുള്ളൊരു കാര്യമാണ് നമുക്ക് കാണിച്ചു തരുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ എങ്ങനെയാണ് ഈ ഒരു പേഴ്സണെ കണ്ടിരുന്നത്, നിങ്ങൾക്ക് എത്രത്തോളം സ്നേഹമുണ്ടായിരുന്നു ഈ ഒരു വ്യക്തിയോട്, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനെ നിങ്ങൾ എത്ര ആത്മാർത്ഥമായിട്ടാണ് കണ്ടിരുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ആ കാർഡ്സ് കാണിച്ചു തരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇവരെന്തിൻ്റെ പേരിലാണെന്നുണ്ടെങ്കിലും മറ്റൊരു സിറ്റുവേഷനിലേക്ക് പോയപ്പോൾ പതിയെ ഈ കാര്യങ്ങളെല്ലാം മനഃപൂർവ്വം മറന്നതായിട്ട് നടിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഒന്ന് കണ്ണടച്ചു എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെ കാണാത്ത ഭാവത്തിലേക്ക് പോയി, അല്ലെങ്കിൽ അവിടെയാണ് കൂടുതലൊരു ചായ്വ് തോന്നിയത്. ചിലപ്പോൾ അവരുടെ ആ ഒരു അഭിനയിക്കാനുള്ള കഴിവിലൊക്കെ ഈ ഒരു വ്യക്തി വീണ് പോയത് കൊണ്ടാവാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും നമുക്കൊരിക്കലും ഇവരെ ന്യായീകരിച്ച് പറയാനും പറ്റില്ല, എങ്കിലും കംപ്ലീറ്റ്ലി നമുക്ക് അവരെ കുറ്റപ്പെടുത്താനും സാധിക്കില്ല. അതുപോലെയുള്ളൊരു എനർജിയാണ് ഇവിടെ ഈ ഒരു പേഴ്സൻ്റെ. കാരണം ഒരിക്കലും അവർക്ക് നിങ്ങൾ ഉപേക്ഷിച്ച് പോകണം എന്ന് പ്ലാൻ ചെയ്ത് നടക്കുക, അതിന് വേണ്ടിയിട്ട് ക്രൂക്കഡായിട്ട് കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയല്ല നമ്മളിവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ അങ്ങനെയൊക്കെയുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങളുടെ റീഡിംഗ് അല്ല. ഈ ഒരു വ്യക്തിയുടെ ഒരു സാഹചര്യം കൊണ്ട് അല്ലെങ്കിൽ മറ്റു വ്യക്തികളുടെ അഭിനയിക്കാനുള്ള ഒരു മികവ് കൊണ്ട് ഇവരത് കണ്ട് അതിൻ്റെ പുറകെ പോയി എന്നുള്ളതാണ്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ചെയ്ത കാര്യങ്ങൾക്ക് അവരുടെ മനസ്സിനകത്ത് അവർക്കൊരു കുറ്റബോധമുണ്ട്, അല്ലെങ്കിൽ ചെയ്തത് ശരിയായില്ല, അവരെടുത്ത ആ ഒരു ചോയ്സ് തെറ്റായിരുന്നു എന്നുള്ള ഒരു റിയലൈസേഷൻ, അതുപോലെ നിങ്ങളുടെ സ്നേഹം എന്തായിരുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ് ആ ഒരു വ്യക്തി ഇപ്പോൾ. അതിപ്പോൾ അത് മനസ്സിലാക്കുന്ന ചിലപ്പോൾ നിങ്ങളുടെ അടുത്തുണ്ടായിരുന്ന ഒരു സമയത്ത് നിങ്ങളുടെ സ്നേഹത്തിൻ്റെ ആഴം മനസ്സിലാക്കാനായിട്ട് അവർക്ക് സാധിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ മറ്റൊരു വ്യക്തിയിലേക്ക് അല്ലെങ്കിൽ മറ്റൊരു സിറ്റുവേഷനിലേക്ക് പോയപ്പോഴാണ് എന്തായിരുന്നു നിങ്ങൾ എന്നുള്ളൊരു കാര്യം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ യൂണിവേഴ്സായിട്ട് അവരെ പഠിപ്പിച്ചു കൊടുത്തത്. നിങ്ങളുടെ വാല്യൂ അവർ മനസ്സിലാക്കിയിരിക്കുന്നത് ഈ ഒരു സമയത്താണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പം നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇനിയും പോകെ പോകെ ആ ഒരു തേർഡ് പാർട്ടിയുടെ റിയൽ ഫേസ് ഇവർ കാണാനായിട്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഈ ഒരു വ്യക്തിക്ക് നല്ല രീതിയിൽ മിസ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ സ്നേഹം അവർക്ക് ശരിക്കും മിസ് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്.
നിങ്ങളുടെ ഒരു വാല്യൂ അവർ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പം നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ അതിനി അവർ കൂടുതലായിട്ട് അനുഭവിച്ചറിയാനായിട്ട് പോവുകയാണ്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഇതുപോലെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ ഇത്രയും സ്ട്രോങ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരുപാട് ഫേക്ക് ആയിട്ടുള്ള ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ പെട്ടിട്ടുള്ള വ്യക്തിയാണ് നിങ്ങളുടേതെങ്കിൽ അവരായിട്ട് തന്നെ നിങ്ങളിലേക്ക് തിരിച്ചു വരും. നിങ്ങളായിട്ട് അവരെ തേടി പോകേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഒരുപാട് പ്രാർത്ഥനയോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ളൊരു തേർഡ് പാർട്ടിയിലാണ് പോയിട്ടുള്ളത്, അതുകൊണ്ട് നിങ്ങളുടെ വ്യക്തിക്ക് തിരിച്ച് നിങ്ങളിലേക്ക് വരാൻ തോന്നണം, എങ്ങനെയുള്ള മാനിഫെസ്റ്റേഷൻസ് ഒക്കെ ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അത് തന്നെ കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പോവുക. ഈ ഒരു വ്യക്തിയായിട്ട് തന്നെ നിങ്ങളിലേക്ക് മടങ്ങി വരും എന്നുള്ളതാണ്. നിങ്ങളായിട്ട് ഒരിക്കലും അവരുടെ പുറകെ പോകേണ്ടെന്ന് ആവശ്യമില്ല. കാരണം ഇവിടെ ആ ഒരു പേഴ്സൺ പതിയെ പതിയെ ഒരു സ്ലോ പ്രോസസ്സ് ആണെന്നുണ്ടെങ്കിൽ കാര്യങ്ങൾ തിരിച്ചറിഞ്ഞ് വരികയാണ്. അപ്പോൾ ഇതിനകത്ത് ഞാൻ ഇനി ക്ലൂസ് ഒന്നും എടുക്കുന്നില്ല. കാരണം അത്രത്തോളം കാര്യമായിട്ട് തന്നെ ഈ ഒരു വ്യക്തിയും ഈ ഒരു തേർഡ് പാർട്ടിയും എങ്ങനെയാണ്, അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫ് എങ്ങനെയാണ് മാറി മറിഞ്ഞത്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും നിങ്ങളുടെ പേഴ്സന്റെ എനർജി ആണോ അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിനകത്ത് സംഭവിച്ച കാര്യങ്ങളാണോ എന്നുള്ളത്. അപ്പോൾ നിങ്ങളുടെ ലൈഫിനകത്ത് സംഭവിച്ച കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ അഫർമേഷൻ എഴുതുക കമൻസിൽ, permanent removal of third party from my relationship എന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.